ഹലോ, ഇതെന്താ നട റോഡിൽ സാരിയൊക്കെ പിടിച്ചു വെച്ച് നിൽക്കുന്നത്? ഇത് എന്റെ ഡാൻസ് ക്ലാസ്സിലെ സാരിയാണ് കേട്ടോ. അപ്പോൾ ഈ സാരിക്ക് മാച്ച് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസും അതേപോലെ പാൻറ്റും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞ ഒരാഴ്ച കിടപ്പിലായി പോയി കേട്ടോ. വൈറൽ ഫീവർ പിടിച്ചു. ദാ ഇതാണ് എന്റെ അവസ്ഥ. അപ്പോൾ വൈറൽ ഫീവറൊക്കെ കഴിഞ്ഞ് ഞാൻ ചടകുടഞ്ഞ് എഴുന്നേൽ എഴുന്നേറ്റിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും വയ്യ. എന്നാലും ഡാൻസ് ക്ലാസ്സിലേക്ക് വേണ്ടിയിട്ട് എനിക്ക് ബ്ലൗസ് വേണം, പാൻറ്റ് വേണം. അപ്പം നേരെ പോത്തീസിലേക്ക് വന്നു. പോത്തീസിലാണെങ്കിൽ ഇതാ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ചെന്ന് കയറുമ്പോൾ തന്നെ ഇവിടെ കുറേ ബ്ലൗസ് പീസുകളും മെറ്റീരിയൽസ് ഒക്കെ കിട്ടുന്ന സ്ഥലമാണ്. താഴേന്ന് തന്നെ എടുക്കാനാണ് എന്റെ ആഗ്രഹം. കാര്യം മേളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ കോട്ടന്റെ മെറ്റീരിയൽ തന്നെ വേണം. അപ്പോൾ കോട്ടന്റെ മെറ്റീരിയൽ തന്നെ കിട്ടി. ദാ ഇതാണ് പച്ച. ഈ പച്ച തന്നെ ഞാൻ എടുക്കാൻ പോവുകയാണ്. എനിക്ക് കുറച്ച് നീളം കൂടിയ ബ്ലൗസാണ് വേണ്ടത്. കാര്യം ഇറക്കം കൂടുതൽ വേണം. കാര്യം ഡാൻസിനായതുകൊണ്ട് തന്നെ ആ, ഇറക്കം കൂടുതലാകുമ്പോൾ കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല സാരിയുടെ നീളം ഒന്ന് കൂട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ തുണി എടുത്തിട്ട് അതൊന്ന് അതിൽ തച്ച് വെക്കാനാണ് പോകുന്നത്. കാര്യം വേറൊന്നുമല്ല, ഞാൻ വണ്ണമുണ്ട്. അപ്പോൾ ചുറ്റി ഉടുക്കുമ്പം കുറച്ച് നീളം കൂടിയ സാരിയാണ് വേണ്ടത്. പ്ലീറ്റ് നടുക്ക് കുറച്ച് കൂടുതൽ കിട്ടും. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മുടെ കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്ന് നമ്മളെ പരിചയപ്പെട്ടു. അങ്ങനെ നമ്മൾ ബ്ലൗസിന്റെയും സാരിയുടെയും മെറ്റീരിയൽ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് ലെഗിങ്സ് മേടിക്കാനാണ്. സത്യം പറഞ്ഞാൽ നാടെയുള്ള ലെഗിങ്സ് ആണ് ഇതിന് വേണ്ടത്. കാര്യം നമുക്ക് സാരി അതിനകത്ത് ഉടുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ നാടെയുള്ള ലെഗിങ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ശ്രമം വേണ്ടാന്ന് വെച്ചു. സാധാരണ തുണി തുണി അതായത് നമ്മൾ സാധാരണ പാൻ്റ് ഉണ്ടല്ലോ, അവിടെ കിട്ടും, റെഡിമെയ്ഡ് പാൻറ്റൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് അതിലൊരു വിശ്വാസമില്ല കേട്ടോ. ഒന്നിരിക്കുമ്പോഴത്തേക്കും ഡാൻസ് കളിക്കുമ്പോൾ കീറിപ്പോവും. അങ്ങനെ നമ്മൾ നേരെ ലുലുവിലേക്ക് പോവുകയാണ്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞാണ് ലുലുവിലേക്ക് വന്നത്. നോക്കുമ്പോൾ ഇവിടെ വലിയ ക്രിസ്മസ് ട്രീ ഉണ്ട്. എപ്പോഴും ഇവിടെ ഈ ഒരു ക്രിസ്മസ് ട്രീ ഈ സ്ഥലത്ത് തന്നെയാണ് എപ്പോഴും അവർ വെക്കൽ. വലിയ ക്രിസ്മസ് ട്രീ ആണ്. ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു. പനിയൊക്കെ കംപ്ലീറ്റ് മാറിയെങ്കിലും ക്ഷീണത്തിന് ഒരു കുറവുമില്ല കേട്ടോ. എനിക്ക് മരുന്ന് ഇപ്പോഴും കഴിക്കുന്നുണ്ട്. എന്നാലും പുറത്തേക്ക് ഇറങ്ങിയത് കൊണ്ട് നമുക്ക് ലുലുവിലും കൂടെ പോയിട്ട് വരാം എന്ന് വെച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ലുലു ഫാഷൻ സ്റ്റോറിലാണ് ആദ്യം കയറിയത് കേട്ടോ. അവിടെ കുറച്ച് ചെറിയ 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 ഷോപ്പിങ്ങുകളാണ് ഉണ്ടായിരുന്നത്. ആദ്യം തന്നെ ബെൽറ്റ് നോക്കി. എനിക്ക് എനിക്ക് ബെൽറ്റ് ഇല്ല. അപ്പോൾ ബെൽറ്റ് ഇവിടെ എന്റെ അളവിന് കിട്ടി. പക്ഷേ അത് നമ്മൾ കറക്റ്റ് രീതിയിൽ അതിന്റെ ലോക്ക് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് തുറന്നു വരുന്ന രീതിയിലുള്ള ലോക്കാണ്. അപ്പോൾ അത് എന്തായാലും വേണ്ടാന്ന് വെച്ചു. മുന്നൂറ്റി ഇരുപത് സംതിങ് ആണ് ഈ ബെൽറ്റിന്. പ്രൈസൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ ലോക്ക് ഇച്ചിരി എളുപ്പം ഊരി വരും. പിന്നെ കൊച്ചിന് വേണ്ടിയിട്ട് ഹെയർ ബാൻഡ്. ഹെയർ ബാൻഡിന് നൂറ്റി മുപ്പത് രൂപയാണ്. ഒരുപാട് ഹെയർ ബാൻഡ് ഉണ്ട്, വെള്ള, പിങ്ക്, അതേപോലെ തന്നെ ആ, കറുപ്പ്. അപ്പോൾ സ്കൂളിലേക്കും ആവശ്യമാണ്. പിന്നെ ഈ ചീപ്പ് ഷെബീസിന് വേണ്ടി എടുത്ത അറുപത് രൂപ. പിന്നെ അതേപോലെ തന്നെ ഈ സോക്സ് സോക്സ് എനിക്ക് അകത്തിടാൻ വേണ്ടിയിട്ടുള്ള സോക്സാണ്. ഇതിന് അറുപത് രൂപയേ ഉള്ളൂ ഒരു പീസിന് കേട്ടോ. അങ്ങനെ അറുപത് രൂപയുടെ സോക്സ് കൊടുത്തു. അങ്ങനെ നമ്മൾ അതും കൂടെ കഴിഞ്ഞ് പിന്നെ എനിക്ക് നെയിൽ പോളിഷ് വേണമായിരുന്നു. കാലിലിടാൻ വേണ്ടിയിട്ടുള്ള നെയിൽ പോളിഷാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ കളർ ബാറിന്റെ നെയിൽ പോളിഷാണ്. ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ നെയിൽ പോളിഷിന്. അങ്ങനെ ഈ മൂന്ന് ഐറ്റംസും എടുത്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ മുകളിൽ ഫുഡ് കോർട്ടിൽ പോയി. കുഞ്ഞുവിന് വിശക്കുന്നു എന്ന് പറഞ്ഞു, ഭയങ്കര വിശപ്പ് കേട്ടോ. അങ്ങനെ ഷെബീസിനാണ് പപ്സ് മേടിച്ചത്. കുഞ്ഞുവിന് പൊട്ടാറ്റോ വെഡ്ജസ് മേടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കിതൊന്നും വേണ്ട, എനിക്കൊരു കേക്ക് വേണം, എത്ര ആഴ്ചയായി എന്തെങ്കിലും കഴിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ് ഒരു കേക്ക്. അപ്പോൾ കുഞ്ഞുവിനും വേണമല്ലോ, കുഞ്ഞുവിന് മാംഗോ കേക്ക്. അപ്പോൾ പാഴ്സലാണ് മേടിച്ചത്, വീട്ടിൽ കൊണ്ടുപോകാനിട്ട് കഴിക്കാന്ന് വെച്ചിട്ട്. കുഞ്ഞു സമ്മതിക്കൂല, കരച്ചിൽ തുടങ്ങി. പിന്നെ എന്ത് ചെയ്ത് അവിടെ വെച്ച് കേക്ക് തുറന്ന് വെച്ച് കൊടുത്തു. അല്ലാണ്ട് പിന്നെ എന്ത് ചെയ്യാനാണ്. അങ്ങനെ ഞാൻ ഒരു വാൻജോ കേക്ക്, കുഞ്ഞുവിനൊരു മാംഗോ കേക്ക്, അങ്ങനെ അത് അവിടെ വെച്ചെടുത്ത് കൊടുത്തു. അത് കഴിച്ചു. പക്ഷേ ഷെബീസിന് നല്ല വിശപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഷെബീസ് പണ്ട് ഇവിടെ നിന്ന് ബീഫ് സിസ്ലർ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ ഒരു കൊതി കൊണ്ട് ഒന്നും കൂടെ ബീഫ് സിസ്ലർ മേടിക്കാം എന്ന് വെച്ച് അങ്ങനെ നമ്മൾ ബീഫ് സിസ്ലർ ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ് കേക്കും കഴിച്ചുകൊണ്ട്. അങ്ങനെ സിസ്ലർ വന്നിരിക്കുകയാണ്. അഞ്ഞൂറ്റി സംതിങ് ആണ് ഇത്. ഇത് രണ്ട് സൈസുണ്ട്. ഇത് കുറച്ച് വലുതാണ്. ഇതിന്റെ ഇതിനെക്കാട്ടി ചെറുത് കിട്ടും മുന്നൂറ്റി സംതിങ്ങിനുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും ഇത് ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ബീഫാണുള്ളത് മെയിൻലി. പുക വന്നുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, നല്ല ചൂട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ആ ചട്ടിയിലാണ് ഇതിങ്ങനെ എടുത്ത് വെക്കുന്നത് കേട്ടോ. അതാണ് ഇങ്ങനെ പുക വരുന്നത്. അടിയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആക്രാന്തം പിടിച്ച് അടിയിൽ നിന്ന് എടുക്കാൻ നിൽക്കരുത്, ക- നാക്ക് പൊള്ളിപ്പോവും. അപ്പോൾ ഇതിനകത്ത് പൊട്ടാറ്റോ ചിപ്സ്, പച്ചക്കറികൾ, അതേപോലെ തന്നെ ചീസ്, പിന്നെ അങ്ങനത്തെ കുറച്ച് സം പിന്നെ ബീഫ് മെയിൻ ഐറ്റം. അതാണ് മെയിൻലി ഉള്ളത്. അടിയിലാണ് ബീഫ് ഇരിക്കുന്നത്. ആ, പക്ഷേ ഇനി നമുക്ക് ആദ്യം കഴിച്ചതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടത്. ഷെബീസിന് ഇപ്രാവശ്യം കഴിച്ചത് അത്ര അങ്ങോട്ട് ആ, ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് പിന്നെ ഞാനൊന്നും കഴിച്ചില്ല. ഞാൻ ശകലം ഒന്ന് ടേസ്റ്റ് നോക്കിയതേ ഉള്ളൂ. ഇതിങ്ങനെ തിളച്ചോണ്ടേയിരിക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ ഇത് ഈ ഒരു ചൂട് മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ചൂടോടെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ലുലുവിന്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള ക്രിസ്മസ് ഡെക്കറേഷനും ലൈറ്റിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്, മൺഡേ ആയതുകൊണ്ട് തന്നെ വളരെ തിരക്ക് കുറവായിരുന്നു കേട്ടോ. ഇനിയിപ്പം ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും ഇങ്ങോട്ട് അടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങ് തിരിച്ച് വന്നു, വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.